നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
കേരള വൈദ്യാസ് ലീഗൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ പാരമ്പര്യ വൈദ്യന്മാരുടെ ചികിത്സാ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരുമാറാടി പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യാമോൾ പ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
തിരുമാറാടി പഞ്ചായത്തിൽ കേരള വൈദ്യാസ് ലീഗൽ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ പാരമ്പര്യ വൈദ്യന്മാരുടെ ചികിത്സാ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സന്ധ്യാമോൾ പ്രകാശ് ഉദ്ഘാടനം ചെയ്തു. 100-ലധികം ആളുകൾ പങ്കെടുത്ത ക്യാമ്പിൽ നടുവേദന, കാൽമുട്ടുവേദന, വാതസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, നീർക്കെട്ടുകൾ തുടങ്ങി നിരവധി രോഗങ്ങൾക്കാണ് പാരമ്പര്യ വൈദ്യന്മാർ പ്രതിവിധി നൽകിയത്. കർക്കിടക കഞ്ഞി വിതരണവും ക്യാമ്പിനോട് അനുബന്ധിച്ച് ഒരുക്കിയിരുന്നു. തിരുമാറാടി പഞ്ചായത്തിൽ ഓലിയപ്പുറത്ത് പാരമ്പര്യ വൈദ്യചികിത്സ ചെയ്യുന്ന ശൈല സലിമോൻ വൈദ്യയുടെ നേതൃത്വത്തിലാണ് വൈദ്യന്മാരുടെ കൂട്ടായ്മ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
തിരുമാറാടി ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് കേരളത്തിലെ പാരമ്പര്യ വൈദ്യന്മാരുടെ ഒരു ക്യാമ്പ് ഞങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി. കേരള വൈദ്യാസ് ലീഗൽ ഫോറം എന്ന പേരിൽ കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നൊരു വൈദ്യ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഈ ക്യാമ്പ് നടത്തപ്പെട്ടത്. ഒലിയപ്പുറം എന്ന സ്ഥലത്ത് പാരമ്പര്യ വൈദ്യം ചെയ്യുന്ന ശൈലവൈദ്യ എന്ന വൈദ്യയുടെ നേതൃത്വത്തിലാണ്, മേൽനോട്ടത്തിലുമാണ് നമ്മൾ ഈ ക്യാമ്പ് കണ്ടക്ട് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ തിരുമാറാടി ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ സഹായ സഹകരണങ്ങളും ഞങ്ങൾക്ക് ഇതിൽ ലഭിക്കുകയുണ്ടായി. 100-ഓളം രോഗികൾ ഇന്ന് നമ്മുടെ ഈ ക്യാമ്പിൽ വരികയും എല്ലാവർക്കും ആശ്വാസം ഉണ്ടാവുകയും ചെയ്തു.
ചികിത്സാ നിർണയ ക്യാമ്പ് വളരെയധികം പ്രയോജനകരമായിരുന്നുവെന്ന് ചികിത്സയ്ക്കായി എത്തിയവർ പറഞ്ഞു.
ഇന്നിവിടെ നടന്ന പാരമ്പര്യ വൈദ്യന്മാരുടെ ക്യാമ്പ് വളരെയധികം പ്രയോജനകരമായിരുന്നു. ഇവിടെ വന്നിട്ടുള്ള കൈ പൊക്കാൻ പാടില്ലാത്ത ആളുകളും ഇവിടെ വന്ന് അതുപോലെ തന്നെ തിരുമ്മി അവര് കൈ മേളിലോട്ട് പൊക്കി റെഡി ആയതിനു ശേഷം വീണ്ടും അവരിവിടെ വന്ന് മരുന്ന് മേടിക്കുകയും അതുപോലെ അവർ വീട്ടിൽ ചെന്ന് പലരെയും കൂടി പറഞ്ഞു വിടുകയും ചെയ്തു. അതുപോലെ കാൽവേദന, പിന്നെ വേരിക്കോസിന്റെ അസുഖമുള്ളവര്, അങ്ങനെ എല്ലാ വിധത്തിലും നല്ല രീതിയിലുള്ളൊരു ചികിത്സ ആണ് നമുക്ക് കിട്ടിയത്. അത് ഇവിടെയുള്ള ജനങ്ങൾക്ക്, ഞങ്ങളുടെ പഞ്ചായത്തില് അത് വളരെയധികം പ്രയോജനകരമാണ്.
സ്വന്തമായി ഔഷധശാലകളിൽ നിർമ്മിച്ച മരുന്നുകളാണ് ചികിത്സയ്ക്കായി ഉപയോഗിച്ചിരുന്നത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.